Welcome to Koya calling.
Shabeer.
ആ ഹലോ ആരിഫ് ബ്രോ.
ആ, അവിടെ മ്യൂട്ട് ചെയ്യൂ. ആരാണ്?
മ്യൂട്ട് ചെയ്തു, മ്യൂട്ട് ചെയ്തു. ഇത് ഹരി, ഹരി പത്തനംതിട്ട. ഞാൻ നേരത്തെ ഒരു വട്ടം വിളിച്ചിട്ടുണ്ട്.
ആ, പറയൂ. ആ, പറഞ്ഞോളൂ.
ആ, ഞാൻ വിളിച്ചത് ഈ പറയുന്ന മറ്റേ നമ്മുടെ മുസ്തഫ മൗലവിയൊക്കെ പറയുന്ന ഒരു ആംഗിളിലേക്ക് ഇത് പോയി കഴിഞ്ഞാൽ ഇതൊരു നല്ല രീതിയിലാവൂലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
എങ്ങനെ നല്ല രീതിയിലാവില്ലേ എന്ന് വെച്ചാൽ എങ്ങനെ?
എന്ന് വെച്ചാൽ ഈ പറയുന്ന എല്ലാ എക്സ്ട്രീമിസ്റ്റ് എലമെന്റും എല്ലാ മതത്തിലും ഉണ്ട്.
ഉം.
ഈ പറയുന്ന ക്രിസ്ത്യാനിറ്റിയിലും ഉണ്ട്, ഹിന്ദുയിസത്തിലും എല്ലാം എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രശ്നങ്ങളായിട്ടുള്ള സാധനങ്ങളുണ്ട്.
ഉം. ഉം. ആ.
എല്ലാത്തിനും എടുക്കാം.
ഉം.
ഇതിപ്പോ ഇത് ഇവര് കുറെ ആൾക്കാർ കൂടുതൽ ഇത് ഫോളോ ചെയ്യുന്നു.
ഉം.
എന്ന് വെച്ചാല് ചാവുന്ന ദിവസം വരെ ഇത് മറ്റേ ജീവിതാവസാനം വരെ ഇത് ഫോളോ ചെയ്യണം എന്നുള്ളതാണ് ഇതിനകത്തെ പ്രശ്നം.
ഓക്കെ.
അപ്പൊ പക്ഷെ ഈ പുള്ളി പറയുന്ന ഇതൊന്ന് വെളുപ്പിച്ചെടുക്കുന്നത് എന്ന് വെച്ചാൽ ഞാൻ ഈ പുള്ളിയും മറ്റേ ലിയാഖത്ത് അലിയും തമ്മിലുള്ള ഒരു ഇന്റർവ്യൂ കണ്ടായിരുന്നു. അതിനകത്ത് ഈ 9-5-ന്റെ കാര്യമൊക്കെ ലിയാഖത്ത് അലി ഈ പുള്ളിക്കാരനോട് ചോദിക്കുന്ന സമയത്ത് പുള്ളി പറയുന്നുണ്ട് അതിന്റെ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പുള്ളി പറയുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ എന്നാൽ പോലും പുള്ളി ഇന്റർപ്രറ്റ് ചെയ്യുന്ന ആ സാധനം ഒന്ന് ബെറ്റർ ആയിട്ട് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഇതൊരു നല്ലതല്ലേ? ഇതൊന്ന് അപ്ഡേറ്റ് ആയി പോയി കഴിഞ്ഞാൽ.
ഓക്കെ. അപ്പോൾ നിങ്ങൾ പറയുന്ന പ്രകാരം എല്ലാ മതങ്ങളും ഒരേപോലെയാണെന്നാണോ?
എല്ലാ മതങ്ങളും ഒരേപോലെയാണെന്നല്ല ഞാൻ പറയുന്നത്.
പിന്നെ എന്താണ് ഒരേപോലെ അല്ല എന്നാണോ?
എല്ലാ മതങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. എല്ലാ മതങ്ങളും ഉൾക്കൊള്ളുന്ന രീതികളിൽ പ്രശ്നം എന്ന് വെച്ചാൽ ആ രീതികളിൽ വ്യത്യാസമുണ്ട്.
ആ, അതായത്
എന്ന് വെച്ചാൽ ഇസ്ലാം പറയുന്നത് എന്ന് വെച്ചാൽ ഇത് ടോട്ടലി ഫോളോ ചെയ്യണം എന്ന് പറയുന്നിടത്താണ് ഇതിന്റെ പ്രശ്നം.
ശരി. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്
എന്ന് വെച്ചാല് ഇതേപോലെ
ഇന്നിപ്പോൾ ഒരുപാട് മതങ്ങളുണ്ടല്ലോ,
ഉണ്ട്
ഒരേപോലെ മതങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ?
ഉണ്ട്.
എല്ലാ മതങ്ങളും ഒരേപോലെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
എല്ലാ മതങ്ങളും ഒരേപോലെ പ്രശ്നം ഉണ്ടാക്കുന്നല്ല ഞാൻ പറഞ്ഞത്.
ആ, അപ്പം നമ്മളൊരു ഒരു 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 യാഡ് സ്റ്റിക്ക് എടുക്കൂ.
ഞാൻ പറഞ്ഞത് ഈ പറയുന്ന എല്ലാ മതങ്ങളിലും എല്ലാ
നമ്മൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ മതങ്ങളെ മറ്റേതുപോലെ ഇതും ആയിക്കൂടെ എന്ന് പറയാൻ നിങ്ങൾ എന്താണ് ആ കമ്പാരിസൻ്റെ ആ ക്രൈറ്റീരിയ എന്താണ്?
ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്ന് വെച്ചാല് ഒന്ന് റിഫോം ആവാനായിട്ടുള്ള സമയം ഇതിന് കിട്ടിയില്ല. പിന്നെ റിഫോം ആവാനായിട്ട് ഇതിനെ സമ്മതിച്ചിട്ടില്ല. എന്നുവെച്ചാൽ ഇതിനോട് ഈ പറയുന്ന ഈ സാധനമാണ് എന്ന് വെച്ചാൽ ഇത് റിഫോം ചെയ്യാനുള്ള സാധനമല്ല, ഫൈനൽ പ്രൊഫറ്റ്, ഫൈനൽ വേർഡ് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ ഒന്ന് നിർത്തി, ഇതിനെ തളച്ചു നിർത്തി.
അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ കാര്യം. ശരി, അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ അതെങ്ങനെയാണ് അത് മാറ്റുക.
അപ്പൊ ഈ പറയുന്ന അപ്പൊ ഈ മുസ്തഫ മൗലവി അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റേ ആ കൊന്നുകളഞ്ഞ മറ്റേ ജമാഅത്ത് ഇസ്ലാമിക്കാര് കൊന്നുകളഞ്ഞൊരു ഒരു നേതാവ് ഉണ്ടായിരുന്നല്ലോ, അയാളുടെ പേര് ഞാൻ മറന്നുപോയി.
ആ, ചേകന്നൂർ മൗലവി.
ആ ആ ആ ചേകന്നൂർ മൗലവി. അതേപോലെ ഉള്ള ആൾക്കാരിത് ഒന്ന് എഫേർട്ട് എടുത്ത് ഇന്ന് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാല്, എന്ന് വെച്ചാല് ഈ മതം എന്ന് പറയുമ്പം
എഫേർട്ട് എടുത്തതല്ല ഇപ്പം മണ്ണിൻ്റെ അടിയിലായത്. ഇനി അതേപോലെ ചെയ്യണമെന്നാണ് അപ്പോൾ പറയുന്നത്.
അല്ല, അതേപോലെ ചെയ്യണമെന്നല്ല.
ആ പിന്നെ
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇത് ഒരുപാട് ആരിഫ് തന്നെ സമ്മതിക്കുന്നുണ്ടാവും, ആരിഫ് ബ്രോ തന്നെ സമ്മതിക്കുന്നുണ്ടാവും.
എന്ത് എന്ത്
ഒരുപാട് വിശ്വസിക്കുന്ന ആൾക്കാർ തന്നെ ഈ പറയുന്ന സൂറത്ത് തൗബ 5-ാം അധ്യായവും അതേ ഗസ്വായിൽ ഹിന്ദും ഇതൊന്നും ഇല്ലാതെ ദൈവവിശ്വാസവും നിസ്കാരവും നോമ്പും ഇതൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
ആ ആ ഉണ്ട്.
ആ ഒരു രീതിയിലേക്ക് ഇതിനെ മാറ്റി റിഫോം ചെയ്ത് ഈ പറയുന്ന വേണ്ട സാധനങ്ങൾ അതിനെ
അവരെന്തുകൊണ്ടാണ് അങ്ങനെ മാറിയത്?
അതാണ് മനുഷ്യത്വപരമായിട്ടുള്ള കാര്യം, അതാണ് നിയമപരമായിട്ടുള്ള കാര്യം എന്നുള്ളതുകൊണ്ടാണ്.
അതുകൊണ്ടാണോ?
എന്നുവെച്ചാൽ ഇന്ത്യൻ നിയമ വ്യവസ്ഥിതി അംഗീകരിച്ചുകൊണ്ട് ഇതിനെ അപ്ഡേറ്റ് ചെയ്യാൻ
എല്ലാ മുസ്ലിങ്ങളും ഇന്ന് സമാധാനപ്രിയരായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഇസ്ലാം തെറ്റാണ്, അതിൽ പലതും പ്രശ്നമാണ്, അതിന് പകരം നമ്മൾ ഇന്ത്യൻ നിയമങ്ങളാണ്, ആധുനിക നിയമങ്ങളാണ് എടുക്കേണ്ടത് എന്ന അണ്ടർസ്റ്റാൻഡിങ്ങിലാണെന്നാണോ നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത്?
അതല്ല ഇതിന്റെ പ്രശ്നം എനിക്കറിയാം ആരിഫ് ബ്രോ, ഞാൻ പറഞ്ഞതല്ല.
ആ പിന്നെ
ഈ ഒരു രീതിയിൽ ഇതിനെ അപ്ഡേറ്റ് ചെയ്യാന്നുള്ളത്
ക്ലിയറായിട്ട് പറയൂ. നിങ്ങൾ മുസ്ലിങ്ങൾ ഇന്ന് സമാധാനപ്രിയരായിട്ട് നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് പെർസീവ് ചെയ്യാൻ സാധിക്കുന്നത് എന്തുകൊണ്ട്? What is the reason?
അത് ഇന്ത്യ ആയതുകൊണ്ടാണ്.
ഇന്ത്യ ആയതുകൊണ്ട് എന്താ കാരണം?
ഇന്ത്യ ആയതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ടാണ്. അതേസമയം എന്ന് വെച്ചാല്
അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇവിടുത്തെ ഭൂരിപക്ഷം മുസ്ലിങ്ങളും ഈ യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കുന്നത്?
ആരിഫ് ബ്രോ, ഞാൻ അതിനകത്തൊരു കാര്യം പറഞ്ഞുതരാം.
എന്തിനാന്ന് പറയൂ, എന്തിനാന്ന് പറയൂ.
ഞാൻ എന്റെ ആശയം ഞാൻ ഒറ്റ കാര്യം ഞാൻ എന്റെ ആശയം ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ പറഞ്ഞതിൻ്റെ ബാക്കി പറഞ്ഞിട്ട് നമുക്ക് അടുത്തേക്ക് ചാടാം. ഇത് പറയൂ, എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ യൂണിഫോം സിവിൽ കോഡിനെ ആക്സെപ്റ്റ് ചെയ്യാത്തത്?
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് ഞാൻ ഒറ്റ കാര്യം പറയട്ടെ. ഞാൻ അല്ലല്ല ആരിഫ് ബ്രോ എന്റെ ആശയം ക്ലിയർ ആയില്ല. എന്റെ ആശയം എന്ന് പറഞ്ഞാല് അവസാനത്തെ രണ്ട് മുസ്ലിങ്ങൾ അവശേഷിക്കുന്ന സമയത്ത് നീ എന്നിൽപ്പെട്ടവനല്ലെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിച്ചാവും. അതാണ് ഈ ഒരു ഐഡിയോളജി.
ഇത്
പക്ഷെ അതിനകത്ത് ഈ ഐഡിയോളജി ഷ്രെഡ് ചെയ്ത് ഇതൊന്ന് കറക്റ്റ് ചെയ്യുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടത്.
ഒക്കെ ശരി, ഞാൻ ചോദിക്കുന്നു, ഇത് എങ്ങനെ കറക്റ്റ് ചെയ്യാം? ഒന്ന്, ഇത് ഇവിടെയുള്ള ഭൂരിപക്ഷം മുസ്ലിങ്ങൾ ഇവിടെ സമാധാനപ്രിയരായിട്ട് ജീവിക്കുന്നത് എന്തുകൊണ്ട്?
കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാല്
ഇതിനുത്തരം പറയൂ.
ഇന്ത്യ ആയതുകൊണ്ട്, ഇന്ത്യൻ നിയമവ്യവസ്ഥിതിയെ വിശ്വസിക്കുന്നതുകൊണ്ട്, ഇന്ത്യയിൽ പറ്റില്ല എന്നുള്ളതുകൊണ്ട്.
അങ്ങനെയാണെങ്കിൽ പിന്നെ അവരെന്തിനാണ് യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് വഖഫ് ഭേദഗതി അവർ എതിർക്കുന്നത്? ഇന്ത്യൻ നിയമ സംവിധാനത്തിലുള്ള നിയമങ്ങളല്ലേ അത്?
അത് അത്
മുത്തലാഖിനെ എതിർക്കുന്ന എന്തിനാണ്? മുത്തലാഖ് നിരോധത്തിന് വൈ?
അത് ഈ പറയുന്ന ISIS 12,000 ആൾക്കാരെ കൊണ്ടല്ലേ അവിടെ ഭരണം പിടിച്ചത്.
ISISന്റെ കാര്യമല്ലല്ലോ നമ്മൾ പറഞ്ഞത്, സാധാരണ മുസ്ലിങ്ങളുടെ കാര്യം.
അതേപോലെ അത് സാധാരണ മുസ്ലിങ്ങൾ പക്ഷെ അവരെ നയിക്കുന്നതല്ലല്ലോ അവരെ.
നമ്മൾ തീവ്രവാദികളെ കുറിച്ച് കേൾക്കൂ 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 കേൾക്കൂ. നമ്മൾ സാധാരണ മുസ്ലിങ്ങളെ, അതായത് തീവ്രവാദികളെ കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങളവിടെ സാധാരണ മുസ്ലിമിനെ കൊണ്ടുവന്നിടും. സാധാരണ മുസ്ലിമിനെ കുറിച്ച് പറയുന്നിടത്ത് നിങ്ങൾ തീവ്രവാദികളെ പിടിച്ചു കൊണ്ടുവന്നിടും. അത് ശരിയല്ല. നിങ്ങൾ ഇപ്പോൾ പറഞ്ഞതിൻ്റെ ബാക്കി പറയൂ. ഇന്ത്യൻ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഭൂരിപക്ഷം പേരും സമാധാനപ്രിയരായിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ട്?
അതാ ഞാൻ പറഞ്ഞത്, അത് ഇന്ത്യ കൊണ്ടാണ്. എന്ന് വെച്ചാല് ഇവരെ നയിക്കുന്ന സാധനം
ഇന്ത്യ ആയതുകൊണ്ടാണെങ്കിൽ അവരെന്തിന് വഖഫ് ഭേദഗതിയെ എതിർക്കുന്നു? ഇന്ത്യ ആയതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അവരെന്തിന് യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കുന്നു?
ഇവരെ രണ്ട്
നിങ്ങൾ അതിന് ഉത്തരം പറയൂ, എന്നിട്ട് ബാക്കി.
കൂട്ടരെയും നയിക്കുന്നത് അതാണ് ഇതിനകത്ത് എക്സ്ട്രീമിസ്റ്റ് കണ്ടന്റുകളാണ് ഇതിനെ നയിക്കുന്നത്.
സാധാരണ മുസ്ലിങ്ങളുടെ കാര്യമല്ലേ ഞാൻ ചോദിച്ചത്?
ഇവ രണ്ട് കൂട്ടരെയും, സാധാരണ മുസ്ലിമിനെയും എക്സ്ട്രീമിസ്റ്റ് മുസ്ലിമിനെയും നയിക്കുന്ന സാധനം എന്താണ്?
എക്സ്ട്രീമിസ്റ്റുകളുടെ കാര്യം നമുക്കറിയാലോ.
ഖുറാനാണ്, മുഹമ്മദിന്റെ സാധനങ്ങളാണ്.
ആ, അപ്പോൾ ഖുറാനിൽ എവിടെയാണ് വഖഫ് ഭേദഗതി പാടില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നത്?
അതുകൊണ്ടാണ് അപ്പോ ഈ പറയുന്ന അത് ഒരു കാഫിറിന്റെ അടുത്ത് തോൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ, അപ്പോൾ അത് കാഫിറിൻ്റെ അടുത്ത് തോൽക്കരുത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കാഫിറിൻ്റെ, ഒരു മിനിറ്റ്, കേൾക്കൂ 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 കേൾക്കൂ, ഒരു മിനിറ്റ്.
എങ്ങനെയാണ് ഞാൻ ഒരു കാര്യം പറയട്ടെ,
അപ്പോൾ കാഫിറിൻ്റെ അടുത്ത് തോൽക്കരുത് എന്നുള്ള സാധനം, കാഫിറിനെ ജയിക്കണം എന്നുള്ള സംഗതി, അത് എക്സ്ട്രീമിസ്റ്റിൻ്റെ വാദമാണോ അതോ സാധാരണ മുസ്ലിമിൻ്റെ വാദമാണോ?
അത് ഇസ്ലാമിന്റെ വാദമാണ്,
ആ, അതെ, അത് ആർക്കാണുള്ളത്? എക്സ്ട്രീമിസ്റ്റിനാണോ സാധാരണ മുസ്ലിമിനാണോ? സാധാരണ മുസ്ലിമിന് അതറിയോ?
എല്ലാവർക്കും ഉള്ളതാണ്, ഇസ്ലാമിന്റെ വാദമാണത്.
എല്ലാവർക്കും ഉള്ളതാണ്. ആ, അപ്പോൾ ഇസ്ലാമിൻ്റെ ആ വാദം സാധാരണക്കാരനും ഉണ്ട്,
അതെ ഉണ്ട്, 100%.
ഉണ്ട്, 100% മുസ്ലിങ്ങൾക്കും ഉണ്ട്.
എന്ന് വെച്ചാല് ഈ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആരിഫ് ബ്രോ,
അപ്പോൾ പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അപ്പോൾ പിന്നെ നിങ്ങൾ പറയൂ, നിങ്ങൾ എന്താ അടിസ്ഥാനത്തിലാണ് സാധാരണ മുസ്ലിങ്ങൾ സമാധാനപ്രിയരായിട്ട് ഇവിടെ നിൽക്കുന്നത് ഇന്ത്യ ആയതുകൊണ്ടാണെന്ന് പറഞ്ഞത്? അത് രണ്ടും കൂടി അങ്ങോട്ട് ചേരുന്നില്ലല്ലോ.
അതാണ് ഞാൻ പറയട്ടെ, ഇത് കേക്ക് എന്തുകൊണ്ടാണ്
നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയൂ.
ഞാൻ പറയാം, ക്ലിയർ ആയിട്ട് പറയാം. എന്ന് വെച്ചാൽ ഈ രാമക്ഷേത്രം പണിഞ്ഞില്ലേ, രാമക്ഷേത്രം പണിയ എന്ന് പറയുന്നത് ഇസ്ലാമിനെതിരായിട്ടുള്ളൊരു സാധനമാണ്. എന്ന് വെച്ചാൽ ഈ ലോകത്ത് ഇന്നേ വരെ നടക്കുക ഇസ്ലാം തോറ്റ ഒരൊറ്റ മോമെന്റാണ് ഈ രാമക്ഷേത്രം പണിയെന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ പണ്ട് ഈ പറയുന്ന ഓട്ടോമൻ എംപയർ ഇതൊക്കെ തോറ്റു. ഇത് തോറ്റ സമയത്ത് തിരിച്ച് തോറ്റ ആരോടാണ്? ഈ പറയുന്ന ഏകദൈവ വിശ്വാസത്തോടാണ്. പക്ഷേ ഇവിടെ നടന്ന അതല്ല. രാമക്ഷേത്രം പണിഞ്ഞ ദിവസം അന്ന് ഇസ്ലാം തോറ്റു. അത് ഇസ്ലാമിനെ തോപ്പിച്ചത് ഒരു ഏകദൈവ വിശ്വാസമോ അല്ലെങ്കിൽ ഒരു എബ്രഹാമിക് വിശ്വാസമോ അല്ല. തോപ്പിച്ചത് ഹിന്ദുയിസമാണ്, ഒരു ബഹുദൈവ വിശ്വാസമാണ്. ഈ രാമക്ഷേത്രം പണിഞ്ഞ ദിവസം ഇസ്ലാം ലോകത്ത് തോറ്റു. ഈ ലോകത്ത് ഇസ്ലാം തോറ്റ ഒരേ ഒരു മോമെന്റ് എന്ന് പറയുന്നത് രാമക്ഷേത്രം പണിഞ്ഞ ഒറ്റ ദിവസമാണ്. അതല്ലാതെ ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല.
അതിപ്പോൾ ഇവിടെ പറയേണ്ട കാര്യം എന്താ ഉള്ളത്?
ബാക്കി എന്ത് സാധനം ഈ സ്പെയിൻ തിരിച്ചു പിടിച്ചു, അത് ഞാൻ പറഞ്ഞതാ.
നിങ്ങൾ അപ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു ആ നിങ്ങളുടെ ഉള്ളിൽ അപ്പോൾ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് നിങ്ങൾ അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്തു എന്നാണോ?
അതാണ് എന്റെ കാര്യം, അതാണ് എന്റെ കാര്യം, അതാണ് എന്റെ സാധനം. 100% തോപ്പിക്കണമല്ലോ.
തോൽപ്പിക്കാൻ വേണ്ടിയാണോ അപ്പോൾ നിങ്ങൾ ചെയ്തത്?
എന്താ തോപ്പിച്ചാല്? അല്ല, തോപ്പിക്കണമല്ലോ, ഇതിനെ തോപ്പിക്കണമല്ലോ.
നിങ്ങൾ തോൽപ്പിക്കാൻ വേണ്ടിയാണോ അത് ചെയ്തത്?
അല്ല, ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് അല്ലേ? ഞാൻ വിശ്വസിക്കുന്ന ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആണെന്നാണ്.
അതേതാണ് ആ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്?
ഒരു ഇസ്ലാം.
നിങ്ങൾ വിശ്വസിക്കുന്ന പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ് ഏതാ?
ഞാൻ വിശ്വസിക്കുന്ന പൊളിറ്റിക്കൽ മൂവ്മെന്റ് എന്ന് പറയുന്നത് ഒരു ഹ്യൂമാനിസം, ഇന്ത്യ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഒരു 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 അല്ല,
നിങ്ങൾ ഇസ്ലാം മത വിശ്വാസിയാണോ? അല്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഞാൻ ചോദിക്കുന്നത് ഇത് ഇവരെ തോൽപ്പിക്കുന്ന ഒരു സാധനമാണെന്ന് നിങ്ങൾക്ക് തോന്നിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
ഇവരെ തോപ്പിക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. ഇവരെ തോപ്പിച്ച സാധനങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതാണ് അതിന്റെ കാര്യം.
അപ്പോൾ നിങ്ങളൊരു തികഞ്ഞ ഒരു ഹിന്ദു ഭീകരവാദിയാണ്.
എങ്ങനെ അങ്ങനെ വേണേ നിങ്ങൾക്ക് പറയാം, എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു ഹിന്ദു ഭീകരവാദിയോ
അത് വളരെ അപകടമാണ്, അത് വളരെ അപകടമാണ്, പിന്തിരിപ്പനാണ്.
അല്ല അല്ലല്ല അല്ല ആര്യ ബ്രോ, അല്ല ആര്യ ബ്രോ, അതിനകത്തൊരു പ്രശ്നമുണ്ട്, അതിനകത്തൊരു പ്രശ്നമുണ്ട്.
പക്ഷേ യഥാർത്ഥത്തിൽ അപകടമാണ്, അപകടമാണ്, അപകടമാണ്. അത് ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞുതരാം, പറഞ്ഞുതരാം.
അല്ലല്ല, അതിനകത്തൊരു പ്രശ്നമുണ്ട്.
കേൾക്കൂ, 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 പറഞ്ഞുതരാം, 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 കേൾക്കൂ, കേൾക്കൂ, കേൾക്കൂ.
ഒരു അല്ല ആര്യ ബ്രോ, അല്ല ആര്യ ബ്രോ, അതിനകത്തൊരു പ്രശ്നമുണ്ട്.
ഓക്കെ, നിങ്ങൾ പറഞ്ഞത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. സത്യത്തിൽ ഇവിടെ ഈ ഒരു പരിഹാര മാർഗം ഇവിടെ സുപ്രീം കോർട്ടിലൂടെ നമ്മളത് കണ്ടെത്തുമ്പോൾ അത് അത്ര എളുപ്പമുള്ള ഒരു പരിഹാര മാർഗം അല്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നിട്ടും നിങ്ങളതിനെ ചിത്രീകരിക്കുന്ന ഈ രീതിയിലാവുമ്പോഴാണ് സത്യത്തിൽ ബാബറിയെ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇപ്പോഴും ഈ തീവ്ര ഇസ്ലാമിക സംഘടനകൾ, ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ആയാലും SDP ആയാലും അതുപോലെയുള്ള ആളുകൾ ഇത് എഴുന്നള്ളിക്കുമ്പോൾ നമ്മൾ മിഡിലിൽ നിൽക്കുന്ന ആളുകൾ നമ്മളെന്താ പറയുന്നത്? സംഭവിച്ചത് സംബന്ധിച്ചു. അതായത് ഒരു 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 ടേമാണ് നമ്മളവിടെ വെക്കുക. അതായത് ട്രൂത്ത് ആൻഡ് റെക്കൺസീലിയേഷൻ എന്ന് പറയുന്ന ഒരു സംഗതി. സംഭവിച്ചത് സംഭവിച്ചു, ഹിസ്റ്ററിയിൽ പലതും സംഭവിച്ചിട്ടുണ്ട്. ബാബറി മസ്ജിദ് അവിടെ പണിഞ്ഞത് അതൊരു ഹിന്ദു ക്ഷേത്രം പൊളിച്ചിട്ടായിരുന്നു എന്നതുകൊണ്ടാണ് സത്യത്തിൽ അത് ഈ രീതിയിൽ ഒരു മാറ്റമായി അതിലേക്ക് കൊണ്ടുവരുമ്പോൾ, അതിപ്പോൾ കോടതി വിധിയിലൂടെയാണ് അത് സ്ഥാപിക്കപ്പെടുന്നതെന്നുണ്ടെങ്കിൽ പോലും അതിനെ നമ്മളൊക്കെ അതിനെ അനുകൂലിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ പല ക്ഷേത്രങ്ങളും ഇതുപോലെ പൊളിച്ചാണ് പള്ളികൾ പണിതിട്ടുള്ളത് എന്നതുകൊണ്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിന്ദു കൾച്ചറൽ ഒരു ഐഡൻറ്റിറ്റി അവിടെ ഉള്ളപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു ക്ഷേത്രം അതിൻ്റെ വിശ്വാസികൾക്ക് തിരിച്ചു കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന ഒരു സാമാന്യമായ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ആരെ ആരെയും തോൽപ്പിച്ചു, ആരെയും ആരെയും വിജയിച്ചു എന്നുള്ളതല്ല. പക്ഷെ നിങ്ങളതിനെ കാണുന്നത് ഒരു തോൽവിയുടെയും വിജയത്തിൻ്റെയും ഒരു ലെവലിലാവുമ്പോൾ, തോറ്റ ആളുകൾ അപ്പുറത്ത് നിലവിളിക്കുന്ന ആളുകളുണ്ടാകുമ്പോൾ നിങ്ങൾ വിജയിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങളവിടെ പറഞ്ഞു വെക്കുമ്പോൾ സത്യത്തിൽ നിങ്ങൾ ഇവിടെ മാറ്റിക്കൂട്ടുന്നത് ഈ വാളുകൊണ്ടുള്ള ഈ ഹെയ്റ്റിൻ്റെ ഒരു ഇക്വേഷനാണ്. അത് ശരിയല്ല. അത് നിങ്ങളിപ്പോൾ സത്യത്തിൽ ഈ വിദ്വേഷത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. ഇതാണ് സത്യത്തിൽ ഇവിടുത്തെ ഹെയ്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് ഭീകരവാദം. ഒരു ഭീകരവാദത്തിൻ്റെ മരുന്ന് മറ്റൊരു ഭീകരവാദമല്ല.
അല്ല
ഓക്കെ, വളരെ തെറ്റായിട്ടുള്ള കാഴ്ചപ്പാടാണത്.
അല്ല ആരിഫ് ബ്രോ, ഞാൻ പറഞ്ഞത് ആ പള്ളി പൊളിച്ചതിനെയോ അതൊന്നും അല്ല ഞാൻ പറഞ്ഞത്.
തിരുത്ത.
ഞാൻ പറഞ്ഞത്
നിങ്ങളതൊക്കെ പറഞ്ഞു. ഏതായാലും നിങ്ങൾ ഒരു കാര്യം, ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, കേൾക്കൂ, കേൾക്കൂ, കേൾക്കൂ.
കോടതി പ്രകാരം, കോടതി പറഞ്ഞത് പ്രകാരം അത്
നിങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരെണ്ണം പറയും, അതിനെ നമ്മൾ റെഫ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല എന്ന് പറഞ്ഞിട്ട് വേറൊരെണ്ണം പറയും. ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
അതല്ലതല്ല ഞാൻ ഉദ്ദേശിച്ചതല്ല പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ നിങ്ങൾക്ക് ഒറ്റ വഴിയുള്ളൂ.
ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഈ കോള് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ വീഡിയോ കേൾക്കൂ, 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 കേൾക്കൂ.
ഞാൻ പറഞ്ഞത് ആ അത് പണിഞ്ഞ സാധനത്തിന്റെ കാര്യമാണ് ആരിഫ് ബ്രോ ഞാൻ പറഞ്ഞത്.
കോള് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ വീഡിയോ വരുമ്പോൾ നിങ്ങൾ ഒന്നും കൂടി കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എന്താ പറഞ്ഞത്, അതിലെ പ്രശ്നം എന്താണെന്നുള്ളത്. പിടികിട്ടിയോ? അതേ നിങ്ങൾക്ക് പറ്റുള്ളൂ.
ഞാൻ പറഞ്ഞത് തന്നെയാണ് ആരിഫ് ബ്രോ.
നിങ്ങൾ പറഞ്ഞത് ഞാൻ സമപ്പ് ചെയ്ത് തരാം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ ആരിഫ് ബ്രോ, ഞാൻ പറഞ്ഞത്
നിങ്ങൾ കേൾക്കൂ. നിൽക്കൂ, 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 മതി. നിങ്ങൾ പറഞ്ഞത് മതി. <laughs> ഇനി ഞാൻ പറയാം. ഓക്കെ, അതായത് നിങ്ങൾ പറഞ്ഞതിലെ പ്രശ്നം എന്താണ്? മുസ്ലിങ്ങൾ ഇവിടെ മാറ്റം അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മാറ്റം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിനുള്ള വഴി മുസ്തഫ മൗലവിയും ചേകന്നൂർ മൗലവിയും ചെയ്ത പോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ പോരെ എന്ന് വെച്ച് നിങ്ങൾ തുടങ്ങിയ ആൾ, നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിച്ചു. ഈ ഇന്ത്യയിൽ ഭൂരിപക്ഷം ജീവിക്കുന്ന മുസ്ലിങ്ങളും അവർ സമാധാനപ്രിയരായിട്ട് ജീവിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞ ഉത്തരം എന്താണ്? അവർ ഇന്ത്യയുടെ നിയമങ്ങൾ അനുസരിക്കുന്നതുകൊണ്ടാണെന്നാണ് നിങ്ങൾ പറഞ്ഞ കൃത്യമായ ഉത്തരം. അതാണ്. രണ്ടോ മൂന്നോ തവണ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളത് തന്നെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ നിങ്ങളോട് ചോദിച്ചു, അങ്ങനെ ഇന്ത്യയുടെ നിയമങ്ങൾ അനുസരിക്കുന്ന ആളുകളാണ്, അതിനുവേണ്ടി കാക്ഷിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവർ വഖഫ് ഭേദഗതിക്കെതിരെ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് അവർ മുത്തലാഖ് നിരോധനത്തിനെതിരെ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് അവർ യൂണിഫോം സിവിൽ കോഡിനെതിരെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾ പറയുന്നു അവർ ഇസ്ലാമിൻ്റെ ചില സാധനങ്ങൾ പൊക്കി വെക്കുന്നതുകൊണ്ടാണ്. ഇത് രണ്ടും നിങ്ങൾ തന്നെ പറഞ്ഞത്. ഇത് രണ്ടും വൈരുദ്ധ്യമാണ്. ഒന്നെങ്കിൽ നിങ്ങൾ പറയുക ഇതെല്ലാം നിയമങ്ങളും ഇസ്ലാമിൻ്റെ നിയമങ്ങളും അറിയുന്നവരാണ് മുസ്ലിങ്ങൾ നിങ്ങൾ പറയുക, അല്ലെങ്കിൽ നിങ്ങൾ പറയുക മുസ്ലിങ്ങൾക്ക് അത് അറിയില്ല, അവർ ഇസ്ലാമിൻ്റെ നിയമം അറിഞ്ഞിട്ടാണെങ്കിൽ പോലും അവർ പൊക്കി വെക്കുന്നത് ഇന്ത്യൻ നിയമമായതുകൊണ്ടാണ്. ഞാൻ പറയുന്ന ഉത്തരം അതല്ല. ഇന്ത്യൻ മുസ്ലിങ്ങൾ ഭൂരിപക്ഷവും നല്ല മനുഷ്യന്മാരായിട്ട് ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അവർക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ല എന്നതുകൊണ്ടാണ്. എന്നാൽ അവരിലേക്ക് ഇസ്ലാം എത്തിക്കുന്ന പണിയാണ് ഇവിടുത്തെ ദഅവ ജന്തുക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ദഅവ ജന്തുക്കൾ ഈ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ അവരിലേക്ക് എത്തിക്കുമ്പോൾ, അത് കള്ളത്തരത്തിലൂടെ പറഞ്ഞവരെ പഠിപ്പിക്കുമ്പോൾ അതിനെ തടുക്കാൻ മുസ്തഫ മൗലവിക്ക് കഴിയില്ല, അതിനെ തടുക്കാൻ ചേകന്നൂർ മൗലവിക്ക് കഴിയില്ല. അതിനെ തടുക്കാൻ എന്തിനേ കഴിയുള്ളൂ? ഇതിൻ്റെ മറുവാദങ്ങൾ ഇവിടെ ഉണ്ടാവുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അതിനെ ഡീസെൻസിറ്റൈസ് ചെയ്ത് നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് അന്വേഷിക്കാൻ വേണ്ടി അവർ ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നത്തെ സോഷ്യൽ മീഡിയ യുഗത്തിൽ അവരൊരു കാര്യം തിരയുമ്പോൾ അതിൻ്റെ വിപരീതമായ അതിൻ്റെ മറുവാദങ്ങൾ കൂടി അവിടെ ഉണ്ടാകും. രണ്ടും കൂടി ഉണ്ടാകുമ്പോൾ അവർക്കൊരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ടാക്കാൻ സാധിക്കും, കൺഫ്യൂഷൻ ജനറേറ്റ് ചെയ്യാൻ കഴിയും. നമ്മുടെ പണി കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലാതെ ആരെയും പറഞ്ഞ് ഉപദേശിച്ച് നേരെയാക്കുക എന്നുള്ളതല്ല. അങ്ങനെ ഇവിടെ നടക്കില്ല. കൺഫ്യൂഷൻ ഉണ്ടായി കഴിയുമ്പോൾ അവർ സ്വയം അവരത് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവർ പല മേഖലകളിലേക്കും കടന്നു ചെല്ലും, അന്വേഷണം വ്യാപിപ്പിക്കേണ്ടി വരും, നിർബന്ധിതാവസ്ഥ ഉണ്ടാവും. അപ്പോൾ അവർക്ക് തിരിച്ചറിവുണ്ടാവും. അവരുടെ ബുദ്ധിയെ തന്നെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്. അല്ലാതെ അവർക്ക് ബുദ്ധിയില്ല, നമ്മൾ പറഞ്ഞു കൊടുത്താലേ ബുദ്ധി ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു മുൻധാരണ, ഒരു മുൻവിധി, ഒരു തെറ്റിദ്ധാരണ നമുക്കില്ല. അതാണ് നമ്മളുടെ വഴി. അപ്പോൾ ഏതായാലും നിങ്ങൾ ചോദിച്ചതിൻ്റെ ഉത്തരം അതാണ്. ഇനി അതിൻ്റെ പേരിൽ ഇനി നിങ്ങൾ കൂടുതൽ വിജയമാണ് തോൽവിയാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഈ ഹെയ്റ്റിലേക്ക് എണ്ണ ഒഴിക്കുന്ന പരിപാടിക്ക് കളമൊരുക്കാൻ ഈ കോൾ വേദി ഒരു പാത്രമാകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് വിട.
ഇല്ലില്ല, ഓക്കെ ആര്യ ബ്രോ. ആ ഓക്കെ ഓക്കെ ഓക്കെ, അത് ഞാൻ പറഞ്ഞത് വേറെ.
ഓക്കെ, thank you.
ആ ഓക്കെ ഓക്കെ, ഹലോ,
വളരെ മോശമായിപ്പോയി പറഞ്ഞത്. Okay, thank you.
അല്ലല്ല, ഓക്കെ ഓക്കെ, സോറി. പക്ഷെ ആരും.
അത് നിങ്ങൾ കേട്ടല്ലോ. ഇത് ഇത്തരത്തിലുള്ള സംഗതികൾ കൊണ്ട് നടക്കുന്ന ആളുകളുടെ ധാരണ അത് ഇവിടെ ചിലവാകും എന്നാണ്. അതിവിടെ ചിലവാകില്ല. നമ്മളുടെ കാര്യം ഞാൻ പറഞ്ഞു. ഒരു കാര്യം പറയാണ്, അതായത് എല്ലാ മതങ്ങളും ഒരേപോലെ, എല്ലാ മതവും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും ഒരേപോലെ, എല്ലാ മതത്തിലും പ്രശ്നങ്ങളും ഒരേപോലെ. ഇതല്ല നമ്മുടെ വാദം. നമ്മളുടെ വാദം എന്താണ്? മതങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, ഏറിയും കുറഞ്ഞുമുണ്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ചില മതങ്ങൾ അത് കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നു. ആ മതത്തെ നമ്മൾ തെരഞ്ഞു പിടിക്കുന്നു. ഫോർ എക്സാമ്പിൾ, ടെററിസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിലെ വേൾഡിലെ ഒരു ടോപ്പ് 100 ടെറർ ഓർഗനൈസേഷൻസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു 99% ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് ആണ്. ബാക്കിയുള്ളത് ഏതാണെന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുക, അതെൻ്റെ ലക്ഷ്യമേ അല്ല.
അപ്പോൾ അങ്ങനെ 99% ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻ ആവുന്നു, അല്ലെങ്കിൽ 90%-ലധികവും ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻ ആവുമ്പോൾ 10% ബാക്കിയുള്ളവർക്ക് മാറ്റി വെക്കുന്നു. അങ്ങനെ ആവുമ്പോൾ ആ 90% നമ്മുടെ പ്രശ്നം. ആ 90%-ൻ്റെ ആ തീവ്രവാദം, ആ തീവ്രവാദത്തിൻ്റെ അടിസ്ഥാനമായ മതം, ആ തീവ്രവാദത്തിൻ്റെ അടിസ്ഥാനമായ മതം ഏത്? അത് ഇസ്ലാം. ആ ഇസ്ലാം അത് പിന്തുടർന്ന് ജീവിച്ചിരുന്നൊരു വ്യക്തി, അതിൽ തന്നെ തീവ്രമായ ആശയങ്ങൾ, തീവ്രവാദത്തിന് സമാനമായ ആശയങ്ങൾ കൊണ്ട് നടന്നിരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മളതിനെ മനസ്സിലാക്കുകയും ജീവിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അത് തിരിച്ചറിയുമ്പോൾ അതിൻ്റെ എന്താണ് ചെറിയ സ്പാർക്ക് പോലും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അത് ഒരു വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷ വർഗീയത അല്ലെങ്കിൽ ഒരു റൈറ്റ് വിങ് ഒരു അതിവിടെ വളർന്നു വരുന്നതിന് പോലും കാരണമാകുന്ന ഒരു രീതി നമ്മൾ കാണുമ്പോഴാണ് നമ്മൾ ഇതിനെ ഏറ്റെടുത്ത് പറയേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വലതുപക്ഷം എന്ന് പറയുന്ന സാധനത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം അതിന് കാരണമായ സാധനത്തിനെയും അഡ്രസ്സ് ചെയ്യണമെന്ന് പറയുന്നത്. പക്ഷേ അതൊരിക്കലും വലതുപക്ഷം എന്ന നിലയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കുത്തിത്തിരിപ്പുകൾക്കും ഹെയ്റ്റ് ക്രൈംസിനും ഉള്ള ഒരു തരത്തിലുമുള്ള ആക്സെപ്റ്റൻസോ ഒരു തരത്തിലുള്ള ഒരു എൻഡോഴ്സ്മെൻറ്റോ ആണ് എന്നാരും തെറ്റിദ്ധരിക്കേണ്ട. അങ്ങനെ നമുക്ക് പറ്റില്ല. അത് ആ ലെവലിൽ, ആ കോണ്ടെക്സ്റ്റിൽ, ആ ഒരു വിഷയാധിഷ്ഠിതമായിട്ട് നമ്മളതിനെ അഡ്രസ്സ് ചെയ്യും. പക്ഷേ നമ്മളെ ഫോക്കസ് എപ്പോഴും ഇപ്പുറത്ത് തന്നെയായിരിക്കും. കാരണം നമ്മൾ പറഞ്ഞു വെക്കുന്ന ഡിറക്ഷനാണ് നമ്മളിവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കൂടെയാണ് മറ്റേത് വളരുന്നത് എന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ പറയാറുണ്ട്, അതായത് നിങ്ങൾക്ക് വലതുപക്ഷത്തിനെ തളർത്തണമെന്ന് നിങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്യേണ്ടുള്ളൂ. അതായത് വലതുപക്ഷം ഉയർത്തുന്ന വാദങ്ങൾ, അവർ അഡ്രസ്സ് ചെയ്യണമെന്ന് പറയുന്ന വിഷയങ്ങൾ, അത് അവർക്ക് മൊണോപ്പളൈസ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കാതിരിക്കുക. അത് എല്ലാവരും പറയുന്ന അവസ്ഥ ഉണ്ടാക്കുക. അതിൽ വസ്തുതയുണ്ടെങ്കിൽ, വസ്തുത ഉണ്ടായിട്ടും അതിനെ മിണ്ടാതിരിക്കുക, നിശബ്ദമായിട്ട് നിൽക്കുക, എന്നിട്ട് ഒരു വശം മാത്രം പറയുക എന്ന് വന്നാൽ വലതുപക്ഷം വളരും, തഴച്ചു വളരും. അതാണ് ലോകത്ത് കണ്ടിട്ടുള്ളത്, അതാണ് ഇന്ത്യയിലും കണ്ടിട്ടുള്ളത്. അത് തന്നെയാണ് നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം, ഈ രീതിയിൽ ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ അതൊരിക്കലും അതിനുള്ള ഒരു ലീനിയൻസി ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധേനയുള്ള ഒരു എൻഡോഴ്സ്മെൻ്റ് ആയിട്ടോ കാണേണ്ടതില്ല എന്നതാണ്. അപ്പോൾ അത് തെറ്റിദ്ധരിച്ചിട്ട് ഏതെങ്കിലും തീവ്ര ഹിന്ദു ഭീകരവാദികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്കുന്നത് നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ആയിട്ട് പറയണം. അല്ലാതെ എന്താണ് ഇവിടെ ആൾ കൂടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയുന്നു, അല്ലെങ്കിൽ സംഘിയെ മാത്രം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഇരുന്നാലേ കാര്യങ്ങൾ ശരിയാവുള്ളൂ, മാനവികവാദിയാവുള്ളൂ എന്ന തെറ്റിദ്ധാരണ നമുക്കില്ല. നമ്മൾ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടുള്ള മാനവികവാദി തന്നെയാണ്, അറ്റം ചെത്തിയ മാനവികതയല്ല എന്നത് തന്നെയാണ് നമ്മളുടെ ഒരു രീതി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ ഏതായാലും ആ വിളിച്ച വ്യക്തി ആര് തന്നെയായാലും നിങ്ങളുടെ ചിന്ത അത് ചെറിയൊരു അപകടം തന്നെയാണ്, ചെറുതല്ല വലിയൊരു അപകടം തന്നെയാണ്. കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് രണ്ടാമത് കേൾക്കാം. നിങ്ങൾ പറഞ്ഞതിലെ വൈരുദ്ധ്യവും നിങ്ങൾ പറഞ്ഞതിലെ പ്രശ്നവും നിങ്ങൾക്ക് രണ്ടാമത് കേൾക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും എന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഇന്നിവിടെ നമ്മളിവിടെ ഈ വീഡിയോ നിർത്തുകയാണ്. ബാക്കി നമുക്ക് നാളെ നമുക്ക് കാണാം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.